വാർത്തകൾ വിശദമായി. nilambur ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു ഡി എഫ് അദ്ദേഹത്തോട് പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും പ്രതിപക്ഷ നേതാവ്.
അവരെ കുടിയേറ്റക്കാരായി ചിത്രീകരിച്ച് വർഷങ്ങളോളമായി അവർ പണിയെടുക്കുന്ന, ജീവിക്കുന്ന, താമസിക്കുന്ന ഭൂമിക്ക് വേണ്ട രീതിയിലുള്ള നിയമം പോലും നൽകാതെ അതെല്ലാം കുടിയേറ്റ പ്രദേശങ്ങളാക്കി മാറ്റി പ്രയാസമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം രൂപപ്പെടുത്തുന്നു.
മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നന്നായിട്ട് നടത്തുന്നുണ്ട്. അവിടെ യു ഡി എഫ് സജ്ജമാണ്. വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് nilambur നിയോജകമണ്ഡലം തിരിച്ചുപിടിക്കും. പി വി അൻവർ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, സംശയം അല്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങളതില് അങ്ങയുടെ പിന്തുണ വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
യു ഡി എഫ് ആണ് വിശിഷ്ടമായ നിലപാട് സ്വീകരിച്ച് കുടിയേറ്റ രീതിയിൽ പാവപ്പെട്ട കർഷകന്റെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുള്ള സമരപരിപാടിയുമായി സംഘടിപ്പിച്ചുള്ള ജനകീയ പ്രക്ഷോഭമായി മുന്നോട്ട് ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെല്ലായിടത്തും രാപ്പകൽ സമരം നടത്തി.
അദ്ദേഹത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് വേണം, ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹം തന്നിട്ടുമുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും സഹയാത്രികനായി, സംശയമില്ല. അല്ല, അതൊക്കെ മുന്നണി തീരുമാനിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല. അതിന്റെ വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യും. അതേ ഇപ്പോ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സഹയാത്രികനായി ഞങ്ങളുടെ കൂടെയുണ്ട്.
നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ നഗരപാലിക സംവിധാനത്തിൽ നമുക്കുണ്ടായിരുന്ന എല്ലാ അധികാരങ്ങളും പറിച്ചു വെക്കുകയും അധികാരങ്ങൾ കവർന്നെടുക്കുകയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയും ജീവനക്കാരെന്തില്ലാതെ പ്രയാസപ്പെടുത്തുകയും തൊഴിലാളി സമരം പദ്ധതികൾ പോലും പൂർത്തീകരിക്കാൻ കഴിയാത്ത നിലയിൽ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ തദ്ദേശ ഭരണ നേതാക്കന്മാരെ, ഭരണസമിതി അംഗങ്ങളെല്ലാം ചേർത്ത് ആ സമരം നടത്തിയത്.
അല്ല, തീർച്ചയായും അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം രാജിവെച്ചിട്ടല്ലേ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പിന്തുണ യു ഡി എഫിന് പ്രയോജനം ചെയ്യും, സംശയമില്ല. അല്ലല്ല, അതൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ. കോൺഗ്രസോ യു ഡി എഫോ ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും അദ്ദേഹം പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം അത് കറക്റ്റ് ചെയ്ത് പറഞ്ഞല്ലോ. അന്ന് വൈകുന്നേരം തന്നെ പറഞ്ഞു, അന്ന് വൈകുന്നേരം തന്നെ അത് പറഞ്ഞു. അത് ഞങ്ങളുടെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെ കൂടി അറിയിച്ചിട്ട്, നിങ്ങൾക്കറിയാലോ യു ഡി എഫ് ഇപ്പൊ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണൊക്കെ എപ്പോഴാണ്, അതൊക്കെ കൃത്യമായ സമയത്ത് പ്രഖ്യാപിക്കും.
ഇവിടെ പറഞ്ഞിരുന്നു അതിന്റെ ബുദ്ധിമുട്ടും പ്രയാസമാണ് അനുഭവിക്കുന്നത്.
അതൊക്കെ ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുവാണ്. ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും.
അതാണ് ഇവിടെ പറഞ്ഞ പോലെ യു ഡി എഫിന്റെ ഭരണകാലത്ത് നാം കൊടുത്ത വീടുകളെ കൂട്ടത്തിൽ പറ്റി നോക്കിയാൽ അതിന്റെ സ്ഥിതി വളരെ പരിതാപകരമാണ് എന്ന് കാണാൻ.
നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. ആ എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം യു ഡി എഫിനും കോൺഗ്രസിനുണ്ട്. അല്ല, അവര് ഞങ്ങൾ അവരെ സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടല്ല തീരുമാനിക്കണത്.
അവിടെ ഭരണസംവിധാനത്തിൽ തന്നെ ഇടപെടുകയാണ്.
ഞങ്ങൾക്ക് അവിടെ മത്സരിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ഒന്നിലധികം ആളുകൾ ഞങ്ങൾക്കുണ്ട്.
എവിടെ പണം കൊടുക്കണം തീരുമാനിക്കുന്നത് ഭരണസമിതിയായിരുന്നെങ്കിൽ അത് സെക്രട്ടറിമാരെ ഏൽപ്പിക്കുന്നതാണ്.
അവിടെ മത്സരിക്കാൻ പറ്റിയ ആളുകൾ ഒന്നിലധികം പേര് ഞങ്ങൾക്കുണ്ട്. നല്ലതാണ്.
നവകേരള സദസ്സിൽ പണം കൊടുക്കുന്ന അതിന്റെ അധികാരം ഭരണസമിതിക്കല്ലെന്നും സെക്രട്ടറിമാർക്കാണെന്നും നിരന്തരമായ വന്യജീവി ആക്രമണം കൊണ്ടും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ആളുകൾക്ക് അപായപ്പെടുത്തുകയും ചെയ്യുന്ന ഒട്ടേറെ സംഭവങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അതിന് ഞങ്ങൾ സാഹചര്യങ്ങളും മറ്റും നോക്കിയിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. അവരാരെ വേണേലും വെച്ചോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. വിദ്വേഷ പ്രസംഗം ആര് നടത്തിയാലും അത് തെറ്റാണ്. malappuram ത്ത് നടത്തിയത് വിദ്വേഷ പ്രസംഗമാണ്. ഈ ജില്ലയെക്കുറിച്ചും ഈ ജില്ലയിലെ ഒരു സമുദായത്തെക്കുറിച്ചുമാണ് പറഞ്ഞത്. അത് ഭൂരിപക്ഷ സമുദായം വിദ്വേഷ പ്രസംഗം നടത്തിയാലും ന്യൂനപക്ഷ സമുദായങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തിയാലും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കും.
അതിന് ന്യായമായ രീതിയിലുള്ള പരിഹാരം ഉണ്ടാക്കണമെന്നാണ് യു ഡി എഫ് ആവശ്യപ്പെട്ടത്. പക്ഷേ കാര്യമായ നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോയില്ല.
പക്ഷെ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഞങ്ങളെ വിസ്മയിപ്പിച്ചു. വിദ്വേഷ പ്രസംഗം നടത്തിയ ഒരാളെ ന്യായീകരിച്ച് അദ്ദേഹം മതേതരത്വത്തിന്റെ തലതൊട്ടപ്പനാണ് എന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചപ്പോൾ സി പി എമ്മിന്റെ അധപ്പതനം എവിടെ വരെ എത്തി എന്ന് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
വന്യമൃഗങ്ങൾ എന്തുകൊണ്ടാണ് ജനവാസ മേഖലയ്ക്ക് വരുന്നതെന്ന് മനസ്സിലാക്കാനോ അതിന് പരിഹാര നിർദ്ദേശം കൊടുക്കാനോ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ
അപ്പൊ ബി ജെ പിയുടെ വഴിയിൽ കൂടിയാണ് സി പി എം സഞ്ചരിക്കുന്നത്.
മൃഗങ്ങൾക്ക് വെള്ളം കിട്ടുന്നതിന്, അതുപോലെ അവർക്ക് ആവശ്യമായ ഭക്ഷ്യ ലഭ്യമാകുന്നതിനുള്ള ആവശ്യമായ ഒരു നടപടി സ്വീകരിക്കാതെ നിരുത്തരവാദപരമായ നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചു വന്നത്.
ബി ജെ പിയുടെ സഹയാത്രികനാണ് സി പി എം. മുനമ്പം വിഷയം പരിഹരിക്കാതിരിക്കുന്നത് ബി ജെ പിയുടെ അജണ്ട രണ്ട് സമുദായങ്ങളെ തമ്മിൽ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുള്ള കൊട പിടിച്ചു കൊടുക്കുകയാണ് ആ സി പി എമ്മും ഗവൺമെന്റും ചെയ്യുന്നത്.
അതുകൊണ്ടാണ് വനമേഖലയുള്ള ആളുകളുടെ പ്രയാസങ്ങളെ കേട്ടുകൊണ്ട് അവരുടെ കൃഷികൾ നിരന്തരമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും അതിന് സാമ്പത്തിക സഹായം നൽകുന്ന കാര്യത്തിൽ ഗവൺമെന്റ് അർഹിക്കുകയും അതിന് പ്രത്യേകമായി കൃഷിക്ക് നഷ്ടപ്പെട്ടാൽ മാനദണ്ഡമില്ലെന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രശ്നം വരുമ്പോഴാണ് യു ഡി എഫ് അതിശക്തമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്നത്.
അപ്പൊ അവര് രണ്ടുപേരും സഞ്ചരിക്കുന്നത് സഹയാത്രികരായി കൈകൾ കോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അവര് സഞ്ചരിക്കുന്ന വഴിയിലൂടെ അല്ല ഞങ്ങൾ സഞ്ചരിക്കുന്നത്. ഞങ്ങൾ വിദ്വേഷ പ്രസംഗം നടത്തുന്നതും വിദ്വേഷ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നതിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരു സംശയക്കാര്യത്തില്ല.
S S Gold, pure gold. S S Group, Nilambur.